Hi friends, welcome to Hermanos world. ഇന്നൊരു ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിനായി കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ഇതൊരു 3/4 കിലോ ശർക്കരയുണ്ട്. ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതിനെ ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. ഉണ്ണിയപ്പത്തിന് പാളയംകുടൻ പഴമാണ് ചേർക്കാറുള്ളത്. നന്നായിട്ട് പഴുത്ത പഴമാണ് ഉണ്ണിയപ്പത്തിനായി എടുക്കുന്നത്. ഞാനിവിടെ 8 പഴം എടുത്തിട്ടുണ്ട്. പഴം കൂടുതൽ ചേർക്കുമ്പോൾ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും ശർക്കര പാവ് കാച്ചി വച്ചിരിക്കുന്നതും കൂടി ചേർത്ത് അരച്ചെടുക്കാം. പഴം അരച്ചെടുക്കുമ്പോൾ ശർക്കര പാവ് മുഴുവനായി ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം ചേർത്താൽ മതി. അരച്ചു വെച്ച പഴം ബാക്കിയുള്ള ശർക്കര പാവിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് അരിപ്പൊടി കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കാം. ചേർത്ത മാവും ശർക്കരപ്പാനിയും പഴവും എല്ലാം ചേർന്ന് നന്നായിട്ട് മിക്സായിട്ട് വരണം. ഇനി ബാക്കിയുണ്ടായിരുന്ന മാവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ കുറച്ച് തേങ്ങാക്കൊത്തും നിലക്കടലയും ഒക്കെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ സ്വാദ് കൂടും. സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്തപ്പോൾ എന്തോ ശരിയാവാത്ത പോലെ. പിന്നെ കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുത്തു. തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല.
മാവ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ അടച്ചു വയ്ക്കണം. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മാവെല്ലാം നല്ലതുപോലെ സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ അതിനെ നമുക്ക് മറിച്ചിട്ട് മറു സൈഡ് വേവിച്ചെടുക്കാം. ഉണ്ണിയപ്പം പാകത്തിന് വെന്തു. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്തു മാറ്റാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്നിവിടെ ഇട്ടത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ.